ഓരോ ദിവസവും ഒരു പെഗ് വിസ്കിയോ അല്ലെങ്കിൽ ഒരു കപ്പ് ചായയോ, ഏതാണ് ശരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്? പലരും വിസ്കിയെ ലക്ഷറി ഡ്രിങ്ക് എന്നും ചായ എന്നുമാണ് കാണാറുള്ളത്.
കോമൺ മാൻസ് ഡ്രിങ്ക്
ബട്ട് ഹെൽത്ത് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുവരും ചില ഗുണങ്ങളാലും ദോഷങ്ങളാലും ആണ് നിറഞ്ഞിരിക്കുന്നത്. നമുക്ക് വിസ്കിയുടെയും ചായയുടെയും ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്താണെന്നും അവയുടെ ദോഷങ്ങൾ എന്താണെന്നും ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പറ്റും. So welcome back to Banjara Eat Well Club. I am Aby. ആദ്യം നമുക്ക് വിസ്കിയെ കുറിച്ച് നോക്കാം. ചെറിയ അളവിൽ, അതായത് ഒരു പെഗൊക്കെ പോലെ നമ്മുടെ വിസ്കിയിലുള്ള എലജിക് ആസിഡ് പോലുള്ള ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസിനെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഹൃദയ ആരോഗ്യത്തിനും ബ്ലഡ് സർക്കുലേഷനും വിസ്കി സഹായകമാണ്. ചില സ്റ്റഡീസ് പറയുന്നത് പോലെ മിതമായ അളവിൽ വിസ്കി ഉപയോഗിക്കുന്നവർക്ക് HDL, അതായത് ഗുഡ് കൊളസ്ട്രോൾ ഉയരാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല ഡിമെൻഷ്യ പോലുള്ള ബ്രെയിൻ പ്രോബ്ലംസും കുറയാൻ സാധ്യതയുണ്ട്. കൂടാതെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, സ്ട്രെസ് കുറയ്ക്കാനായിട്ട് ഒക്കെ ചെറിയ അളവിൽ വിസ്കി കഴിക്കുന്നത് നല്ലതാണെന്ന് പഠനങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ വിസ്കിക്ക് കാർബോഹൈഡ്രേറ്റ്, ഷുഗർ എന്നിവ കുറവായതിനാൽ വെയിറ്റ് കൺട്രോളിലും വിസ്കിക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും. അതായത് സ്ട്രിക്ട്ലി മോഡറേറ്റ് ആയാൽ വിസ്കിക്ക് ചില ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് തന്നെ പറയാം. പക്ഷേ ഇതിന്റെ മറുവശവും അത്രത്തോളം തന്നെ ശക്തമാണ്. നമ്മൾ കൃത്യമായ അളവിലല്ലാതെ എക്സസ് ആയി പോയി കഴിഞ്ഞാൽ ഇതാദ്യം ബാധിക്കുന്നത് നമ്മുടെ ലിവറിനെയാണ്. ഫാറ്റി ലിവർ, സിറോസിസ് പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഇതിലൂടെ വന്നേക്കാം. Addiction, mental health issues, sleep disturbance, even blood പ്രഷറിന്റെ വർധന, കൂടാതെ ഈവൻ ക്യാൻസർ വരെ ഇതിന്റെ ഓവർ കൺസപ്ഷൻ കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് small peg might help, but bottle will definitely harm എന്നതാണ് സത്യാവസ്ഥ. ഇനി നമുക്ക് ചായയെക്കുറിച്ച് നോക്കാം. നമ്മൾ ദിവസവും കുടിക്കുന്ന ഒരു പാനീയമാണ് ടീ. ഇതിന്റെ ഒരു വലിയ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റി ഓക്സിഡൻസ്. ഗ്രീൻ ടീ ആണെങ്കിലും ബ്ലാക്ക് ടീ ആണെങ്കിലും അതിലെ പോളിഫിനോൾസ് നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കും. റെഗുലർ ആയിട്ട് ഒരു കപ്പ് ചായ കുടിക്കുന്നത് ഹാർട്ട് ഡിസീസ്, സ്ട്രോക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതായി പഠനങ്ങൾ കാണിക്കുന്നു. മെറ്റബോളിസം സപ്പോർട്ട് ചെയ്യാനായിട്ട്, ഫാറ്റ് കുറയ്ക്കാനായിട്ടൊക്കെ ഈ ടീ വളരെ സഹായകരമാണ്. എൽത്തിനൈൻ എന്ന അമിനോ ആസിഡും കഫീനും ചേർന്ന് ബ്രെയിൻ സെൽസിനെ കാമാക്കിക്കൊണ്ട് നമ്മുടെ ഫോക്കസ് വർദ്ധിപ്പിക്കുന്നു. ഇമ്മ്യൂണിറ്റി മെച്ചപ്പെടുത്താനായിട്ടും ഡൈജഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ബോൺസിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ടും ഈ ടീ നമ്മളെ സഹായിക്കുന്നു. ഇനി റെഗുലർ ആയിട്ട് ടീ കുടിക്കുന്നവർക്ക് അവരുടെ ലൈഫ് എക്സ്പെക്ടൻസി കൂടുന്നതായിട്ട് പോലും പഠനങ്ങൾ കാണിക്കുന്നു. ബട്ട് ഈ ചായ നമ്മൾ അമിതമായി കുടിച്ചു കഴിഞ്ഞാൽ അത് ചില ഹെൽത്ത് ഇഷ്യൂസിനും വഴി തുറക്കും. അമിതമായി നമ്മുടെ ശരീരത്തിലേക്ക് കഫീൻ ഇൻടേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആങ്സൈറ്റിയും ഉറക്കക്കുറവും ഉണ്ടാക്കും. കൂടാതെ അയൺ യൂട്ടിലൈസേഷൻ കുറയുന്നതിനാൽ അനീമിയ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ നമ്മുടെ പല്ലുകളിൽ മഞ്ഞക്കറ വരാനായിട്ടും അസിഡിറ്റി വർദ്ധിപ്പിക്കാനും അങ്ങനെ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ നമ്മൾ റെഗുലർ ആയിട്ട് ചായ കുടിക്കുകയാണെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. സ്ട്രെസ് ഒഴിപ്പിക്കാനായിട്ട് വിസ്കി ഒക്കേഷണലി ഓക്കെയാണ്, ബട്ട് ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ചായയെ പോലെ നമുക്ക് വേറൊരു സേഫ് ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇനി നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളുടെ ഗ്ലാസ്സിൽ വിസ്കി വേണോ അതോ കപ്പിൽ ചായ വേണോ എന്ന്. അത് നമുക്ക് കമന്റ് സെക്ഷനിൽ നോക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരെ സൈനിങ് ഔട്ട്.